കാലം തെറ്റിപ്പെയ്ത മഴയിൽ ദുരിതത്തിലായി തൃത്താല മേഖലയിലെ കർഷകർ. ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിലെ രണ്ടാം വിള നെൽകൃഷിയാണ് വെള്ളം കയറി നശിച്ചത്. ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്താണ് നെൽകൃഷി ഇറക്കിയത്. ആനക്കര പഞ്ചായത്തിലെ മണ്ണിയം പെരുമ്പലത്തെ തൊണ്ണൂറ് ഏക്കറോളം കൊയ്യാൻ പാകമായ നെല്ലാണ് കാലം തെറ്റിപ്പെയ്ത മഴയിൽ വെള്ളത്തിനടിയിലായത്. മികച്ച വിളവ് ലഭിച്ചെങ്കിലും കൊയ്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ നെല്ലടിഞ്ഞു നശിച്ചത് കർഷകരെ ഏറെ ദുരിതത്തിലാക്കി.
അപ്പോൾ ആദ്യത്തെ മഴ രണ്ടപ്പോൾ പെയ്തു. ആദ്യം മഴ ഉണ്ടായില്ല. അപ്പോൾ ഞാറ് ആദ്യം ഇട്ടായിരുന്നു. ആ ഞാറിട്ടിട്ട് രണ്ടാമത് മഴ പെയ്തപ്പോൾ എല്ലാവരും കൂടെ കൃഷി ചെയ്ത് ഞാൻ രണ്ടാമത് നട്ടു. നട്ടപ്പോൾ മഴ പെയ്തു. അങ്ങനെ കൊണ്ടുവരിക്കുമ്പോൾ പെട്ടെന്ന് കതിർ വന്നപ്പോൾ മഴ പെയ്തു. അപ്പോൾ കതിരിലൊക്കെ വെള്ളം നിന്നിപ്പോൾ താ നെല്ല് താഴ്ന്നു. ഇപ്പോൾ നെല്ല് കൊയ്യാൻ ട്രാക്ടറിന് കൂടെ പിന്നെ മെഷീനിൽ കൊയ്യുമ്പോൾ നെല്ല് പകുതി കണ്ടത്തിലും പകുതി മെഷീനിലുമാണ് കിട്ടുന്നത്.
ഇപ്പൊ കൊയ്താലും നഷ്ടമാണ് അല്ലേ?
നഷ്ടമാണ്. കാരണം ഒരു ഏക്കറെ കൊയ്യണം നല്ല സംഖ്യയാണ്. ഒരു ഏക്കറെ കൊയ്യണമെന്ന് വെച്ചാൽ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ. നഷ്ടപരിഹാരം പിന്നെ പാടശേഖരത്തിൻ്റെ ആൾക്കാരെ കണ്ടിട്ട് പറയുകയാണ് ഞങ്ങൾ.
പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം കൊയ്ത്ത് യന്ത്രം താഴ്ന്നു പോകുന്നതിനാൽ കൊയ്യാനും കഴിയില്ല. ഒരേക്കറിൽ നാൽപ്പത് ചാക്ക് നെല്ല് ലഭിച്ചിരുന്നുവെങ്കിൽ രണ്ടര ഏക്കർ കൊയ്തപ്പോൾ വെറും പതിനഞ്ച് ചാക്ക് നെല്ല് മാത്രമാണ് ലഭിച്ചതെന്ന് കർഷകർ പറഞ്ഞു.
കാലവർഷത്തിൻ്റെ ഒരു ലാസ്റ്റിൽ രണ്ട് മഴ കിട്ടി, അത് ദോഷമായിട്ടാണ് വന്നത്. അതിനോട് കൂടി കാട്ടുപന്നിയുടെ ശല്യമാണ് കൂടുതലും. പിന്നെ നെല്ലങ്ങോട്ട് ചപ്പി നിലത്ത് ഒട്ടിക്കിടക്കുകയാണ്. ഈ വിള തന്നെയാണ്, എന്താണ് രണ്ടാം വിളയാണ്, മുണ്ടകെന്ന് പറയും.
നമുക്ക് നഷ്ടം എത്രത്തോളം കണക്കാക്കുന്നുണ്ട് നമുക്ക് ഏതാണ്ട്?
നഷ്ടം നല്ലൊരു വമ്പൻ നഷ്ടം തന്നെയാണ് വന്നിരിക്കണത്.
രണ്ടര ഏക്കറിൽ അല്ലേ?
ആ രണ്ടര ഏക്കറാണല്ലോ.
ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ സംഭവിച്ചിട്ട് നെല്ല് എനിക്ക്
ആ ഈ ബൈ ലാസ്റ്റ് രണ്ട് മഴ കിട്ടിയത് ദോഷമായിട്ടാണ് വന്നത്.
ആ
ആ കുണ്ട് പാടങ്ങളിലേക്കൊക്കെ ദോഷമാണ്, മേക്കരയൊക്കെയുള്ള കണ്ണുകൾക്ക് ഗുണമാണ് കിട്ടിയത്.
ഇത് പറയണ
ഏക്കറിൽ ശരാശരി കിട്ടുകയാണെങ്കിൽ ഒരു ഏക്കറിൽ ഒരു നാൽപ്പത് ചാക്ക് നെല്ല് കിട്ടണം കിട്ടണം.
കിട്ടണം.
ഈ നാൽപ്പത് ചാക്ക് ഒരു അറുപത് കിലോ പിടിച്ചാൽ രണ്ടായിരത്തി നാനൂറ്. അത് നല്ല വിള ചില സമയത്ത് അങ്ങനെ കിട്ടലുണ്ട്
അതായത് ഒരു ഏക്കറിൽ നാൽപ്പത് ചാക്ക് കിട്ടും.
ചാക്ക്.
ഇപ്പൊ നമുക്ക് എത്ര കിട്ടും? കിട്ടി കിട്ടി?
ഈ കിട്ടിയില്ല. ഈ രണ്ടര ഏക്കറിൽ ഇപ്പോൾ ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഏക്കർ ഇന്നലെ കൊയ്തു. ഈ പത്ത് ചാക്ക് നെല്ലാ കിട്ടി.
ആനക്കര പഞ്ചായത്തിൽ മഹാപ്രളയത്തിൽ ഏറെ നാശനഷ്ടം സംഭവിച്ച മേഖല കൂടിയാണ് മണ്ണിയം പെരുമ്പലം. കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷി ചെയ്ത കർഷകർ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറുമ്പോഴാണ് കാലം തെറ്റിപ്പെയ്ത മഴ കർഷകരെ വീണ്ടും കണ്ണീരാഴ്ത്തിയിരിക്കുന്നത്. ഇതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. N C V news, Anakkara.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. Kalpaka weddings, Pattambi road, Kunnamkulam.